അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെ സുദിനം വന്നിരിക്കുകയാണ്. മോമിനീങ്ങൾക്ക് രണ്ട് ആഘോഷമാണുള്ളത്. ഒന്ന് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ, മറ്റൊന്ന് ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ. നാം ഏവരും നിലകൊള്ളുന്നത് ചെറിയ പെരുന്നാൾ സുദിനത്തിലാണ്. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൻ്റെ പ്രാധാന്യം പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും പാപമോചനത്തിനർത്ഥിച്ചും വിശ്വാസി സമൂഹം ആരാധനയിൽ മുഴുകുകയും പാപമോചനം നൽകുകയും നരകീയ മോചനത്തിന് പാത്രീഭൂതരാകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മോക്ഷത്തിൻ്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞ് അതിന് പരിസമാപ്തി കുറിക്കുന്ന സുദിനമാണ് ഈദുൽ ഫിത്തർ. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹം മുഴുവനും അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കേണ്ട സുദിനമാണ് പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ സുദിനം. നമുക്കെല്ലാവർക്കും ആഘോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യേണ്ട സുദിനമാണ്. ആ ആഹ്ലാദവും ആഘോഷവുമെല്ലാം അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടായിരിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിക്കുന്ന അധ്യാപനം. വിശ്വാസി സമൂഹം തക്ബീറുകൾ കൊണ്ട് അന്തരീക്ഷത്തെ മുഖരിതമാക്കേണ്ട സമയവും സന്ദർഭവുമാണ് പരിശുദ്ധമായ ശവ്വാലിൻ്റെ പിറ കണ്ടതു മുതൽ രാവിലെ പ്രഭാത നമസ്കാരമാകുന്ന പെരുന്നാൾ നമസ്കാരത്തിൻ്റെ തക്ബീർ ചൊല്ലുന്നത് വരെ. ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുന്നവരാണ് എങ്കിൽ ഇമാമിൻ്റെ തക്ബീറോടുകൂടി തക്ബീറിൻ്റെ സമയം ചെറിയ പെരുന്നാൾ സുദിനത്തിൽ തീരുന്നതാണ്. അതല്ല ഒറ്റയ്ക്കാണ് നമസ്കരിക്കുന്നത് എങ്കിൽ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നവൻ്റെ തക്ബീറോടുകൂടി തക്ബീറിൻ്റെ സമയം തീരുന്നതാണ്. നമസ്കരിക്കാത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ മധ്യാഹ്ന സമയം തക്ബീറിൻ്റെ സമയം വരെ അവനു വേണ്ടി തുടരുന്നതുമാണ്. ഈ സമയമെല്ലാം തക്ബീർ ചൊല്ലുകയും വീടുകളിലും പള്ളികളിലും അങ്ങാടികളും എന്ന് വേണ്ട ഏത് സ്ഥലത്തും എവിടെ വെച്ചും ശുദ്ധിയുള്ള സർവ്വ സ്ഥലങ്ങളിലും തക്ബീർ ചൊല്ലി അന്തരീക്ഷത്തെ മുഖരിതമാക്കണമെന്നാണ് പരിശുദ്ധ പ്രവാചകന്റെ അധ്യാപനം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഉന്നതൻ, അല്ലാഹുവാണ് സമുന്നതൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല, അല്ലാഹു സമുന്നതനാണ്, വലില്ലാഹിൽ ഹംദ്, അവനാകുന്നു സർവസ്തുതിയും എന്ന മഹത്താകുന്ന തക്ബീറിന്റെ ധ്വനികളാകട്ടെ പെരുന്നാളിന്റെ സുദിനത്തിൽ നമ്മുടെ നാവിൻ തുമ്പുകൾ ഉണ്ടാകേണ്ടത്. പരിശുദ്ധമായ റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും വ്രതമനുഷ്ഠിച്ചുകൊണ്ട് തീവ്രമായ വ്രതാനുഷ്ഠാനത്തിന് പാത്രീഭൂതനാകുകയും ചെയ്ത മനുഷ്യൻ അള്ളാഹുവാണ് സമുന്നതൻ, അള്ളാഹുവാണ് ഉന്നതൻ എന്നുള്ളത് പകലിന്റെ വിശപ്പിന്റെ വെളിയാളത്തോടുകൂടി അവൻ അറിയുകയാണ്.
അന്യരാകുന്ന വ്യക്തികളുടെ വിശപ്പും ദുഃഖവും പ്രയാസവുമൊക്കെ പകൽ നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ വിശപ്പിന്റെ കാഹളം അവൻ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അള്ളാഹുവാണ് സമുന്നതൻ എന്നവൻ ലോകത്തിന് സമർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള ശിഷ്ടകാല 11 മാസക്കാലവും എൻ്റെ നാവിൽ നിന്നുണ്ടാകുന്നത് അള്ളാഹുവാണ് വലിയവൻ എന്നുള്ള തിരിച്ചറിവും അള്ളാഹുവിനെ ഇബാദത്തെടുക്കുവാനുള്ളതാകുന്ന ഊർജ്ജസ്വലത പരിപൂർണമായി നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി എൻ്റെ ശിഷ്ടകാലം പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാനും നിരാലംബർക്ക് അവലംബമാകാനും നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുവാനും ഞാൻ എൻ്റെ 11 മാസക്കാലം എന്നല്ല, എൻ്റെ ജീവിതകാലം മുഴുവനും അള്ളാഹു കൽപ്പിച്ചത് മുഴുവനും ഏറ്റെടുക്കുകയും അവൻ തൃണവൽഗണിക്കാൻ പ്രവാചകൻ മുഖേന പഠിപ്പിച്ചതാകുന്ന സർവ്വകാര്യങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ശിഷ്ടകാല ജീവിതത്തിൽ നന്മകൾ പ്രവർത്തിക്കാനും തിന്മകളെ വിപാടനം ചെയ്യുവാനും ശിഷ്ടകാല ജീവിതം ഉപയോഗിക്കുമെന്നുള്ളത് നിശ്ചയദാർഢ്യത്തോടുകൂടി അവൻ വിളിച്ചു പറയുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ സമയത്ത് നാം ഏവരും നമ്മുടെ നാവിൻ തുമ്പിൽ ഈ ദിക്ർ കൊണ്ടുവരുമ്പോഴും അള്ളാഹുവിനെ സ്മരിക്കാൻ കഴിയാതെ പേടിച്ച് അവശരായി കഴിയുന്ന ലോകത്തിൻ്റെ വിവിധ പ്രവിശ്യകളിൽ കഴിയുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഗസയിലും മറ്റു പ്രവിശ്യയിലും പലസ്തീനിലെ മക്കളെയും ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും വിശ്വാസ സമൂഹം ഒന്നടങ്കം പ്രാർത്ഥിക്കേണ്ടതും അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും ജയിലടക്കപ്പെട്ടിരിക്കുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങൾക്കുമെല്ലാം മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാ വിശ്വാസ സമൂഹത്തിനും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി കടന്നു വന്ന ഈ ചെറിയ പെരുന്നാൾ സുദിനത്തിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറുക. ചെറിയ പെരുന്നാൾ സുദിനത്തിൻ്റെ ഏറ്റവും വലിയ മഹത്തായ കർമ്മം രാവിലെ പ്രഭാതത്തിൽ പൂർവാഹനത്തിൽ പരിശുദ്ധമായ സുന്നത്ത് നമസ്കാരമാണ്, അഥവാ ചെറിയ പെരുന്നാളിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരമാണ്. ആ നമസ്കാരം നിർവഹിക്കുകയും പാവങ്ങളാകുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്കും അയൽവാസികൾക്കും സഹോദരങ്ങൾക്കും സഹോദര സമുദായത്തിൽപ്പെട്ടവർക്കും എല്ലാവർക്കും പരിശുദ്ധ പെരുന്നാളിൻ്റെ സ്നേഹ കൈമാറ്റം നൽകി സ്നേഹ സമസരണത്തിലൂടെ പരസ്പര സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മതമൈത്രിയും നിലനിർത്തി ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതിനുവേണ്ടിയുള്ളതാകുന്നൊരു പ്രവർത്തനമായി സ്നേഹ കൈമാറ്റത്തിൻ്റെ നാളുകളായി ഈ പരിശുദ്ധമായ സുദിനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും ഭാവങ്ങളും നേർന്നുകൊണ്ട് സർവർക്കും ഈദുൽ ഫിത്തർ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.